പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor പഞ്ചായത്തിൽ നിലവിലുള്ള ജനവിരുദ്ധ ഭരണസമിതിയായ യു ഡി എഫിനെ പരാജയപ്പെടുത്തി ഇത്തവണ എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓരോ വർഷവും പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വെച്ചുമാറി കളിച്ച് ഭരണസ്തംഭനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ജനരോഷം ശക്തമാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പതിനെട്ടിന് നടക്കും.
പത്തൊമ്പത് വാർഡാണ് നമ്മളെ പഞ്ചായത്തിനകത്തുള്ളത്. ഈ പത്തൊമ്പത് വാർഡിലും എൽ ഡി എഫ് അതിന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു. ഈ വരുന്ന പതിനെട്ടാം തീയതി നമ്മളെ റോസിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നമ്മളെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കാൻ പോവുകയാണ്. നമ്മൾ പാ പിന്നെ മുന്നണിയുടെ രീതി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. എല്ലാ വാർഡിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് അവർ ഫീൽഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ പോലും യഥാസമയം നടപ്പിലാക്കാത്തതിന്റെ ഭാഗമായി നമുക്കറിയാം, ഈ നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറുന്നൂറോളം വീടാണ് പഞ്ചായത്തിനകത്ത് ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മുടെ സമീപത്തുള്ള മറ്റ് പഞ്ചായത്തുകളൊക്കെ തന്നെ പരിശോധിച്ചാൽ ആയിരത്തി അഞ്ഞൂറും ആയിരത്തി ഇരുന്നൂറും വീടുകളൊക്കെയാണ് നമ്മുടെ സമീപ പ്രദേശത്തെ പഞ്ചായത്തുകൾ ഈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഈ പഞ്ചായത്ത് എടുത്തിട്ടുള്ള സമീപനം എന്താണെന്നുള്ളത് ആ കണക്ക് പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാൻ കഴിയും. അതേപോലെ തന്നെ നിങ്ങൾ ഓരോ പഞ്ചായത്തിലൊക്കെ വരുന്ന ആളുകളാണല്ലോ, അവിടുത്തെ പ്രാദേശിക റോഡുകൾ മുഴുവൻ തകർന്ന് തരിപ്പണായി കിടക്കുന്നു. മാത്രമല്ല, പഞ്ചായത്തിലെ ആകമാനം എല്ലാ ജനങ്ങൾക്കും കുടിവെള്ളം ലഭ്യമാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള ജല പിന്നെ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി അതിനൊരു ടാങ്ക് നിർമ്മിക്കാനാവശ്യമായ സ്ഥലം പോലും കണ്ടെത്താൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, അതിന് പൈപ്പ് ഇടാനെന്ന പേരിൽ നമ്മളെ പ്രാദേശിക റോഡുകളാകെ മാന്തി പൊളിച്ച് അത് പൂർവ്വസ്ഥിതിയിലാക്കാൻ പോലും ഇപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ പൈപ്പ് എച്ച് ഡി പൈപ്പ് മാറ്റി സാധാ പി വി സി പൈപ്പാക്കിയതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഈ ഇടതുപക്ഷ മുന്നണി നിരന്തരമായി പോരൂരിനകത്ത് സമരങ്ങളും മറ്റ് പ്രക്ഷോഭങ്ങളൊക്കെ നട നടത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ജനവിരുദ്ധ നയങ്ങളാണ് പോരൂർ പഞ്ചായത്തിൽ ഈ അഞ്ച് വർഷക്കാലം യു ഡി എഫിന്റെ പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെതിരായുള്ള ഒരു വിധിയെഴുത്ത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി വലിയ ആത്മവിശ്വാസത്തോടു കൂടി ഈ ഇടതുപക്ഷ മുന്നണി നേരിടാൻ പോവുകയാണ് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ലൈഫ് ഭവന പദ്ധതി കൃത്യമായി നടപ്പാക്കാത്തത് കാരണം പഞ്ചായത്തിലെ റോഡുകളെല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഭരണസമിതിയുടെ അലംഭാവം കാരണം ജലജീവൻ മിഷൻ പദ്ധതി നടപ്പാക്കാനുള്ള ടാങ്ക് സ്ഥാപിക്കാൻ സ്ഥലം പോലും കണ്ടെത്താനായില്ല. ഈ സാഹചര്യത്തിൽ പതിനഞ്ചിന് പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തുമെന്നും പതിനെട്ടിന് നടക്കുന്ന പഞ്ചായത്ത് കൺവെൻഷനിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ J Cletus, A P Firoz, M Mujeeb Rahman, Kanniyan Kareem, Chandran Neelambra, Abdul Kareem Veethanassery, K K Hariharan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.